യുവതാരം pranavmohanlal ആദ്യമായി ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽ അഭിനയിക്കുന്ന ഡി എസ് ഈറയുടെ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിയെ നായകനാക്കി ഭ്രമയുഗം എന്ന ഹിറ്റ് ചിത്രം ഒരുക്കിയ സംവിധായകൻ രാഹുൽ സദാശിവന്റെ പുതിയ സിനിമയാണ് ഇത്. ലാറ്റിൻ ഭാഷയിൽ ക്രോധത്തിന്റെ ദിവസം എന്നർത്ഥം വരുന്ന ഡി എസ് ഈറയുടെ ടീസർ പ്രേക്ഷകർക്കിടയിൽ വലിയ ആകാംക്ഷയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ടീസറിൽ pranavmohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ഭയം വേട്ടയാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഗാധമായ വെറുപ്പുകളോ പൂർത്തിയാകാത്ത ആഗ്രഹങ്ങളോ മനസ്സിൽ വെച്ച് ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ് ഒരിക്കലും ഈ ലോകം വിട്ടുപോകില്ല എന്ന പ്രണവിന്റെ ഡയലോഗ് ചിത്രത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതേസമയം Night Shift Studios, Why Not Studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന pranavmohanlal Rahul Sadasivan ചിത്രമാണ് ഡി എസ് ഈറ. സിനിമയുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആഗോള വിതരണം ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ഈ ഹൊറർ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്ര എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രമാണ് ഡി എസ് ഈറ. ആദ്യ അവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന വലിയ സാങ്കേതിക നിലവാരത്തിലൊരുക്കുന്ന ചിത്രമാണ് ഇതെന്ന പ്രതിനിധിയാണ് സിനിമ എന്നാണ് നേരത്തെ പുറത്തുവിട്ട ടീസർ നൽകുന്ന സൂചന. വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന ഷോട്ടുകളും ചുവപ്പ് കളർ ടോണും ചേർന്ന് വ്യത്യസ്തമായ ട്രീറ്റ്മെന്റുമായാണ് ഈ ഹൊറർ ചിത്രം എത്തുന്നത്.